ഇന്നത്തെ ഗോൾ നല്ല സിമ്പിളാണ്. ഒരു ELYTRA, 2 shulker box. ഇന്ന് എനിക്ക് അത്രയും മാത്രം ഒപ്പിച്ചാൽ മതി. ഇന്ന് എൻഡിനകത്തോട്ട് പോകണം, ഇത് രണ്ടും ഒപ്പിക്കണം, തിരിച്ചെൻ്റെ ബേസിലോട്ട് വരണം. എല്ലാം നല്ല സ്മൂത്ത് ആയിരിക്കണം. വോയിഡിനകത്തോട്ട് പോയി വീഴാനേ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഞാൻ കുറച്ച് നേരത്തെ തന്നെ തുടങ്ങി. എൻ്റെ കയ്യിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ച് ഒരു ഗൺ പൗഡറും പിന്നെ കുറച്ച് ഒരു പേപ്പറും ഉണ്ട്. അത് രണ്ടും വെച്ചിട്ട് എനിക്ക് ഈ ഒരു റോക്കറ്റ് ഒരുപാടൊന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ELYTRA കിട്ടുമ്പോൾ തന്നെ എനിക്കതിനെ യൂസ് ചെയ്തിട്ട് പറന്ന് എൻ്റെ വീട്ടിലോട്ട് തിരിച്ച് വരാനും പറ്റും. അപ്പോൾ ഞാൻ അതും എടുത്തു. പിന്നെ കുറച്ച് ഈ ഒരു ടെമ്പററി ബ്ലോക്ക് എടുത്തു. പിന്നെ ആ ഒരു പോർട്ടലിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രാപ്പ് ഡോറും വേണം. അതും കൂടി ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. ഓക്കെ, ഇനി എനിക്ക് വേറെ ഒന്നും എടുക്കാനില്ല. നേരെ ഇനി എൻഡിനകത്തോട്ട് പോയാൽ മതി. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്യുന്ന എനിക്ക് നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു എൻഡ് പോർട്ടൽ റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു നെതർ വഴി ഒരു പാത്തൊന്ന് സെറ്റ് ചെയ്ത് വെച്ചത്. എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റും. ദാ ഇതുവഴിയെ നേരെ അങ്ങ് ഓടിയാൽ മതി. ഓക്കെ, ഞാൻ ഡ്രാഗനെ കൊല്ലാൻ പോയപ്പോൾ ദാ ഈ ഒരു ചെസ്റ്റെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ ഐറ്റംസ് എല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ടായിരുന്നു പോയത്. ഈ പ്രാവശ്യം ഞാൻ അത് ചെയ്യാൻ നിൽക്കുന്നില്ല. എൻ്റെ ഡയമണ്ട് ആർമറെല്ലാം ഞാൻ ഇട്ടുകൊണ്ട് മാത്രമേ ഇന്ന് ആ ഒരു എൻഡ് സിറ്റി ഞാൻ നോക്കി പോകുന്നുള്ളൂ. എന്തെങ്കിലും വോയിഡിലോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ഒരാഴ്ചക്ക് ഈ ഒരു സീരീസ് ഒന്നും വീഡിയോ ഒന്നും കാണൂല, ഐറ്റംസ് എല്ലാം തിരിച്ചൊപ്പിക്കുന്നത് വരെ. അപ്പോൾ ദൈവമേ എൻ്റെ കൂടെ തന്നെ കാണണേ. എൻ്റെ പേര് Sudhy. ഓക്കെ, ഫസ്റ്റ് തന്നെ ഞാൻ ഡ്രാഗനെ കൊന്നപ്പോൾ എവിടെയാ ഒരു പോർട്ടൽ സ്പോൺ എന്ന് നമുക്കൊന്ന് പോയി കണ്ടുപിടിക്കാം. അപ്പോൾ ഈ ഒരു ഐലൻഡിന് ചുറ്റിനും ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കേണ്ടി വരും. മിക്കവാറും ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ആവാനാണ് ചാൻസ്. ഇതെവിടെ പോയി കാണുന്നില്ല. ഇനി സ്പോൺ ആയില്ലേ? അതോ എനിക്കിനി കണ്ണ് കണ്ടുകൂടാത്തതാണോ? ആ, ദൂരിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് ആ ഒരു ബ്ലാക്ക് കളർ ആയതുകൊണ്ട് അത് കാണാൻ നല്ല ബുദ്ധിമുട്ട്. ആ, ഞാൻ ദാ സ്പോൺ ആയതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അങ്ങോട്ട് നോക്കി അങ്ങ് പോകുന്നു. ഓക്കെ ഓക്കെ, ഇതാ ഇരിക്കുന്നോണ്ട് സംഭവം. ഇതിന്റെ തൊട്ടടി തന്നെ ഈ ഒരു ബ്ലോക്ക് ഉള്ളത് നമുക്കൊരു സേഫ്റ്റി തരും. ഈ ഒരു ബഗ്റോ കണക്ഷൻ ആയതുകൊണ്ട് ഇതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചില പ്രാവശ്യമെല്ലാം നമ്മൾ അതിനകത്തോട്ട് ഇറങ്ങാൻ നോക്കുമ്പോൾ ഗ്ലിച്ച് അടിച്ചിട്ട് ഞാൻ താഴോട്ട് വന്ന് വീഴാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ആ ഒരു ലാഡർ കൊണ്ടുവരാനുള്ളതായിരുന്നു. എന്നാൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ എനിക്ക് മേളിലോട്ടൊന്ന് കയറാൻ പറ്റിയേനെ. ആ, കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് തന്നെ ഈ ഒരു സ്റ്റെയർ കേസ് ഒന്ന് റെഡിയാക്കാം. നേരെ മേളിലോട്ട്. ഓക്കെ, എന്താ ഇങ്ങോട്ട് എത്താറായി. ഇനി ഇതാ ഈ ഒരു സൈഡിലായിട്ട് ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഞാൻ ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ദതുമായി. ഇനി എൻ്റെ ട്രാപ്പ് ഡോർ എടുത്തിട്ട് ഒരെണ്ണം ദാ ഇവിടെ ഒന്ന് വെച്ചാൽ മതി. ഓക്കെ, നമ്മൾ സാധാരണ ചെയ്യേണ്ടത് ആ ഒരു എൻഡർപേൾ കൊണ്ടുവന്നിട്ട് ദാ ഈ ഒരു സംഭവത്തിലോട്ട് എറിയണം. അതിനേക്കാൾ എളുപ്പം ദാ ഈ ഒരു ട്രാപ്പ് ഡോർ ഇങ്ങോട്ട് വയ്ക്കുന്നതാണ്. അപ്പോൾ എനിക്കിതാ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇതിലോട്ട് നേരെ നോക്കി നിന്ന് ഒരു ക്ലിക്ക് ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കണ്ട ഇതുപോലെ തറയിലങ്ങ് കിടക്കും. ഇതാ കിടക്കുന്നതാണ് ഞാൻ തറയിൽ. എന്നിട്ട് ഇങ്ങനെ ഇഴഞ്ഞഴഞ്ഞ് പോയിട്ട് ഇതിലോട്ട് ചെന്നങ്ങ് കയറിയാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് എത്തിക്കോളും. ഓക്കെ, ഇനി ആദ്യം ചെയ്യേണ്ടത് ഒരു സ്ക്രീൻഷോട്ട് എങ്ങനെ ഒന്ന് എടുത്ത് വെക്കണം. തിരിച്ച് പോകേണ്ട പോർട്ടൽ ഇതാ ഇരിക്കുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി. അപ്പോൾ അത് ഞാനൊന്ന് ചെയ്തോട്ടെ. 1000 0. ഓക്കെ, 1000 0-ലോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് എത്തും. ഓക്കെ, ഇനി ആ ഒരു എൻഡ് സെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മുഴുവൻ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കണം. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി നമ്മുടെ റെൻഡർ ഡിസ്റ്റൻസ് ഒരുപാടൊന്ന് കൂട്ടിയിട്ട് നോക്കുന്നതാണ്. ആ, ഇതിനകത്ത് ഞാനിപ്പോൾ ആൾറെഡി മാത്സ് അല്ല, 17 വരെ എനിക്ക് പോകാൻ പറ്റും. 17 ഒരുപാട് കൂടുതലല്ല, എന്നാലും നമുക്ക് കുറച്ചും കൂടി ചങ്കൊന്ന് കാണാൻ പറ്റും. അപ്പം ഞാൻ ഈ ഒരു മാക്സിമത്തിലിട്ട് അപ്പം ഞാൻ ഈ ഒരു മാക്സിമത്തിലിട്ട് അപ്പം ഞാൻ ഈ ഒരു മാക്സിമത്തിലിട്ട് അപ്പം ഞാൻ ഈ ഒരു മാക്സിമത്തിലിട്ടിട്ട് തന്നെ ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം. വോയിഡിലോട്ട് വന്ന് വീഴല്, അത്രയും മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാൻ സ്പോണായതിൻ്റെ തൊട്ടടുത്ത് ആ ഒരു എൻഡ് സിറ്റി ഒന്നും കാണുന്നില്ല. അപ്പോൾ മിക്കവാറും ഒരുപാട് ദൂരം നടക്കേണ്ടി വരും. നടക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ചില സമയത്തെല്ലാം എന്താ ഇതുപോലത്തെ വലിയ ഗ്യാപ്പ് വരും. അപ്പോൾ നമുക്ക് ആ ഒരു ബ്ലോക്ക് വെച്ചിട്ട് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് പണി. ഞാൻ എന്താ ഈ ഒരു സൈഡ് മുഴുവനും നോക്കി, ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് മാത്രം നോക്കിയില്ല. ദോ ഇരിക്കുന്ന സംഭവം സംഭവം എന്താ ഇരിക്കുന്നുണ്ട്. ഓ, ഷിപ്പ് ദോ ഇരിക്കുന്നത്. ഇത് പക്ഷേ വോയിഡിന്റെ തൊട്ട് മേളിലായി പോയി. ഓ, അത് ഇത്തിരി പണി കിട്ടുമല്ലോ എനിക്ക്. ആദ്യം നമുക്ക് ആ ഒരു ഐലൻഡിലോട്ട് പോവാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യമെല്ലാം ചിന്തിക്കാം. നേരെ ഫസ്റ്റ് പോയിട്ട് ആ ഒരു എലൈട്ര അതെടുത്തിട്ട് നമുക്ക് രണ്ടാമത് ആ ഒരു ഷെല്ല് നോക്കി പോവാം. അത് വേറെ 4 എണ്ണം മതി എനിക്ക്. ഓക്കെ, ഇതാ ഇരിക്കുന്നുണ്ട് സംഭവം. അപ്പോൾ ഞാൻ എൻ്റെ ബിൽഡിംഗ് ബ്ലോക്സ് ഒരുപാടൊന്ന് കയ്യിലോട്ടെടുത്തിട്ട് അത് വച്ച് നേരെ ഒന്ന് ബ്രിഡ്ജ് ചെയ്യണം ആ ഒരു ഷിപ്പിന്റെ നേരെ താഴോട്ട്. അപ്പം നേരെ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇതാ ഈ ഒരു സൈഡായിട്ട് വരുമെന്ന് തോന്നുന്നത്. അപ്പോൾ ഞാനിനി ഈ ഒരു ബ്ലോക്ക് വെക്കാൻ തുടങ്ങാം. ഞാനൊരുത്തന്നെ നോക്കി, ഞാനൊരു എൻഡർമാനെ നോക്കി. ഓ നോ, എന്നെ കൊല്ലല്ലേ, ഞാനൊരു പാവമാണേ. എവിടെ പോയി? ഞാൻ ആ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങാനും അവൻ ഇതുപോലെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ എന്നെ അവൻ താഴെ തള്ളിയിടും. ഒരിടത്ത് നെല്ലുമാൻ. ദൂരം ദൂരം ദൂരം. ടെലിപ്പോർട്ടായി കളിക്കുന്നു. ആ ഓക്കെ, ഇനി അപ്പോൾ ദാ ഈ ഒരു ഡയറക്ഷൻ നേരെ വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു ബ്രിഡ്ജ് ഒന്ന് ഉണ്ടാക്കി തുടങ്ങണം. ഇങ്ങനെ ഞാൻ പോയി ലെറ്റർ എടുക്കുന്നത് നിങ്ങൾക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നിങ്ങളൊന്ന് കണ്ടോ. ഇതിപ്പോൾ ഏതാണ്ടായില്ല, കുറച്ച് പോകണം, ഒരു 5-10 ബ്ലോക്ക് കൂടി. ഒന്ന് ഇപ്പം എങ്ങനെയുണ്ട്? ആ, ഇതൊരു ഇതം കൊള്ളാം. ഇനി അപ്പോൾ നേരെ മേളിലോട്ട് ഈ ഒരു ബ്ലോക്ക് വെച്ച് ബ്ലോക്ക് വെച്ച് ആ ഒരു ഷിപ്പിന്റെ അടിയിലോട്ട് പോകണം. ആ പിന്നെ നമുക്ക് ഈ ഒരു ഷിപ്പിനകത്ത് സ്പോൺ ആവുന്ന ആ ഒരു പെട്ടിക്കകത്ത് ചില സമയത്ത് നല്ല എൻജാൻറ്റ് ചെയ്ത ടൂൾസ് എല്ലാം കാണും. ഡയമണ്ട് പിക്കാസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അതിൽ ആ ഒരു സിൽക്ക് ടച്ചുള്ള പിക്കാസ് എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇങ്ങോട്ട് എത്താറായ ഞാൻ. ആ ഇനിതാ കുറച്ചും കൂടി പോയാൽ മതി. ആ ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ തലയ്ക്ക് മേളിൽ നിന്ന് കുറച്ച് ബ്ലോക്ക് ഒന്നെടുത്ത് മാറ്റിയിട്ട് എന്താ ഇവിടെ ഒരു ഒബ്സിഡിയൻ കാണും, അതും ഒന്ന് പൊട്ടിച്ച് മാറ്റി നേരെ മേലോട്ട് കയറണം. അപ്പോൾ ഒരു ഷൾക്കർ അതിനകത്ത് തന്നെ ഇരിക്കാനുള്ളതാണ്. എവിടെ? അതും ഇരിക്കുന്നത്. ആദ്യം അവനെ തല്ലിക്കൊന്നിട്ട് അവൻ ആ ഒരു ഷെല്ല് ഡ്രോപ്പ് ചെയ്ത് നോക്കാം. ഷെല്ല് വേണം, ഷെല്ല് വേണം, ഷെല്ല് ഡ്രോപ്പ് ചെയ്താവേ തന്നതുമില്ല. അപ്പോൾ അതായിരിക്കുന്നത് നമ്മുടെ ഈ ഒരു സീരീസിൻ്റെ ആദ്യത്തെ എലൈട്ര. ഇത് എൻ്റെത്. ഓക്കെ, ആ ഇതിലോട്ട് നമുക്ക് ആ ഒരു മെൻഡിങ്ങും പിന്നെ ആ ഒരു അൺബ്രേക്കിംഗ് കൂടെ ആഡ് ചെയ്യണം. അത് നമുക്ക് പതിയെ ആഡ് ചെയ്യാം. അത് ഞാൻ എന്താ എൻ്റെ തോളത്തിട്ടിട്ടുണ്ട് കിടക്കുന്നത് കണ്ട എൻ്റെ ചിറക്. ഓക്കെ, ഈ ഒരു പെട്ടിക്കകത്തെല്ലാം ആ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഡയമണ്ട് ഉണ്ട്, അതെനിക്ക് വേണം. ഓ, നല്ലൊരു ശവലും ഉണ്ട്, പക്ഷേ അത് അയണ്. ഈ ഒരു ഗോൾഡ് ഞാൻ കൊണ്ടുപോകുന്ന ആർമറും കൂടി ഇരുന്നോട്ട്, ഒരാവശ്യമില്ല. ഇതിനകത്ത് ആ ഈ ഒരു സാഡിലും പിന്നെ 2 പീസ് ഗോൾഡും അതും ഇരുന്നോട്ട്. ആ പിന്നെ എന്താ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ട്, ഇതുകൂടെ ഞാൻ കൊണ്ടുപോകുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു ഷൽക്കർ ഇതാ ഇവിടെ കാണണം. ഷെല്ല് വേണം, ഷെല്ല് വേണം, ഷെല്ല് വേണം. അവനും ഒന്നും തന്നില്ല. ഇവന്മാർക്ക് തന്നു പറ്റി. ഇനി ഈ ഒരു ഷിപ്പിന്റെ മുമ്പിലോട്ട് പോയിട്ട് ഡ്രാഗന്റെ ഹെഡ് എന്തെങ്കിലുമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ അത് പൊട്ടിച്ചെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതിന്റെ അടിയിലായിട്ട് കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ വെക്കണം. അതല്ലെങ്കിൽ ചില സമയത്ത് ഇത് പൊട്ടി നേരെ താഴെ വോയിഡിലോട്ടങ്ങ് പോകും. ഇങ്ങനെ ഇതിന്റെ അടിയിലായിട്ട് കുറച്ച് ഒരു ബ്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ട് തന്നെ വരാനുള്ളതാണ്. ആ ഓക്കെ, അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ഇവിടെ മുഴുവനും പറന്ന് നടക്കാൻ പറ്റും. ആ ഫസ്റ്റ് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു പേപ്പറും ആ ഒരു ഗൺ പൗഡറും കമ്പൈൻ ചെയ്ത് ഒരുപാട് ഈ ഒരു റോക്കറ്റ് ഒന്ന് റെഡിയാക്കാം. അത് ഞാൻ എന്താ അര സ്റ്റാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. ആ പിന്നെ ഒരുപാട് ഈ ഒരു റോക്കറ്റ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. ഇപ്പോഴത്തെ ആവശ്യത്തിന് നമുക്ക് ഇത്രയും തന്നെ ധാരാളം. അപ്പോൾ ഇനി ഞാൻ ഗ്ലൈഡ് ചെയ്ത് നേരെ താഴോട്ട് പോയിട്ട് എലൈറ്റർ ഉണ്ടെന്നൊന്ന് ഉറപ്പ് വരുത്തി കുറച്ച് ആ ഒരു ഷെല്ലൊന്ന് ഒപ്പിക്കാം. എലൈറ്റർ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ പേര് Sudhy. ഞാൻ അവിടെ ഗ്ലൈഡ് ചെയ്ത് വരുന്നുണ്ട്.
എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ്. അപ്പം പറന്ന് നേരെ ഇതിൻ്റെ മുമ്പിലോട്ട് വന്ന് ഇറങ്ങിയിട്ട് ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ രണ്ടുപേര് കാണണമല്ലോ. ഇതിന് ഫ്രണ്ട് സൈഡിൽ ദൂരം ദൂരം ദൂരം, ഇതിൻ്റെ അടിയിലോട്ടാണ്. ഷെല്ല് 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 ഊരോ. ഫസ്റ്റത്തെ പ്രാവശ്യം തന്നെ അവൻ്റെ അടിയുണ്ട്. ദൂരത്തിരിക്കുന്നു. ഷെല്ല് ഷെല്ല് അവൻ ടെലിപ്പോർട്ടായി. എവിടെ പോയി അവന്മാർ? ഓ ഇതാ എന്തായിരിക്കുന്നു. ഷെല്ല് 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 ഊനോ. ഇവന്മാരെന്താ എനിക്ക് ഒന്നും ഡ്രോപ്പ് ചെയ്യുന്നില്ല. നാലെണ്ണം വേണമായിരുന്നു എനിക്ക്. എന്നാൽ ഞാൻ എൻ്റെ വഴിക്ക് പോയേനെ. രണ്ട് പെട്ടി ഉണ്ടാക്കാനുള്ളത് മതി എനിക്ക്. അത്യാവശ്യമുള്ള ബിൽഡിംഗ് ബ്ലോക്സ് എല്ലാം വയ്ക്കാൻ വേണ്ടി നമുക്കത് തന്നെ ധാരാളം. ആ ഞാൻ എൻ്റെ ബോയ് എടുത്തോണ്ട് വന്നില്ല. ആ അതാ വെറുതെ ഇരിക്കുന്നുണ്ട്. ഷെല്ല് താ മര്യാദയ്ക്ക്, എനിക്ക് നിൻ്റെ ഷെല്ല് വേണം. ആ ഓക്കെ, അവൻ തന്നു എനിക്ക്. നല്ല കുട്ടി. ഇതിനകത്ത് തന്നെ കുറച്ച് പേര് കാണും. അവനെനിക്കൊന്നും തന്നില്ല. ആ ഒരു എൻട്രൻസ് സ്പോൺ ആവുന്നതും ഏതാണ്ട് ഈ ഒരു ലെവൽ എവിടെയോ അല്ലേ. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പോകണം. ആ ഇവിടെ രണ്ടുപേരുണ്ട്. ഷെല്ല് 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 ഷെല്ല്. ആ അവനും തന്നു. ഓക്കെ, ഇതിനകത്ത് ഇനി ആരും ബാക്കിയില്ല. ആ മേളിരിക്കുന്നവനെ റീച്ച് ആവും എനിക്ക്. ആ അവൻ എന്നെ അടിച്ച് മേലോട്ടാക്കി. ആ ഓക്കെ, അവനും ഡ്രോപ്പ് ചെയ്തു, അവനും ഡ്രോപ്പ് ചെയ്തു. ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ട് അതും കൂടെ പോയി എടുക്കാം. അപ്പോൾ മൂന്നെണ്ണാവും. അപ്പോൾ ഒന്നും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. രണ്ട് പെട്ടി ഉണ്ടാക്കിയാൽ മതി എനിക്ക്. അത്യാവശ്യമുള്ള ബിൽഡിംഗ് ബ്ലോക്സ് എല്ലാം വയ്ക്കാൻ വേണ്ടി അത് തന്നെ ധാരാളം. ഓക്കെ, മൂന്നെണ്ണമായിട്ടുണ്ട്. ഇനി ഇതാ ഇവനെയും കൂടി ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ അവനും കൂടെ ആ ഒരു ഷെല്ല് തന്നു കഴിഞ്ഞാൽ ഞാനങ്ങ് പോയേനെ. ഓ, അവൻ എന്നെ പറപ്പിച്ച്. ഓ ഷെല്ല് ഷെല്ല് ഓ പിന്നെയും പറപ്പിച്ച്. ഷെല്ല് താമൻ. ഓ അവനൊന്നും തന്നതുമില്ല. ആ ഇതിനകത്ത് രണ്ടുപേരുണ്ട്. ദൂരിക്കുന്ന ആ ഒരു എൻട്രൻസ് ചെസ്റ്റ് എന്നെ മേലോട്ടുണ്ടോ? ആ ഓക്കെ. ആ ഇവിടെ മൂന്ന് പേരെന്തോ ഇരിക്കുന്നത്. എല്ലാവരെയും കൊല്ലാം. നിങ്ങൾ എന്നെ കൊല്ലല്ലേ. ഓക്കെ ഓക്കെ, നമുക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇവനെയും കൂടി ഒന്ന് തട്ടിയാൽ മതി. ഓ രണ്ടെണ്ണം കിടക്കുന്നു. രണ്ടും എൻ്റെ തന്നെ. ഈ ഒരു പെട്ടിക്കകത്ത് ആവശ്യമുള്ളൊന്നുമില്ല. ഈ ഒരു എൻട്രൻസ് ചെസ്റ്റ് ഞാൻ കൊണ്ടുപോയേനെ, പക്ഷേ എൻ്റെ പിക്കാസിൽ ആ ഒരു സിൽക്ക് ടച്ച് ഇല്ല. അതുകൊണ്ട് അതെടുത്തിട്ട് കാര്യമില്ല. ഓക്കെ, അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഒന്നും കൂടി കിട്ടിയ ഒരു ആറെണ്ണാക്കി കൊണ്ട് പോകുമായിരുന്നു. എന്നാൽ എനിക്ക് മൂന്നെണ്ണം ഉണ്ടാക്കാൻ പറ്റിയേനെ. ഒന്നും കൂടി ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഒരാളിതാ ഇവിടെ ഉണ്ടായിരുന്നല്ലേ. അതായിരിക്കുന്നത് ഡെഡ് ബോഡിയാവും. ഓക്കെ, ആ അവനും ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ അതും കൂടി എടുത്തിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാം. ആ അത് ഇതാ അടക്കുന്നത്, ഇതെൻ്റെത്. ഓക്കെ, ഞാൻ എന്താ ഈ ഒരു കൺട്രോളർ വെച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു എലൈട്ര യൂസ് ചെയ്ത് പറക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ നോട്ട് ചെയ്ത ആ ഒരു പോർട്ടല് ഈ ഒരു സൈഡിലോട്ടാണ്. അപ്പോൾ എൻ്റെ പേര് Sudhy. ആ വലിയ ബുദ്ധിമുട്ടില്ല, ഏതാണ്ട് കീബോർഡ് വെച്ച് പറക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഡയറക്ഷൻ തന്നെ കുറച്ചും കൂടി ഒന്ന് നോക്കി കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ എവിടെയോ ആയിരുന്നല്ലേ അത്, ഇവിടെയല്ലേ? ആ ദൂരം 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 എത്തി എത്തി എത്തി. 5 സ്റ്റാക്ക് നെതറാക്ക് ഞാൻ കൊണ്ടുവന്നത്. ഇപ്പോൾ അത് അര സ്റ്റാക്ക് മാത്രം ബാക്കിയുണ്ട്. ഇനി ഇതിൻ്റെ നേരെ താഴോട്ട് വന്ന് നിന്നിട്ട് ഒന്ന് പില്ലർ ചെയ്ത് മേലോട്ട് കയറി ആ ഒരു ട്രാപ്പ് ഡോർ ഇവിടെ വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഈ ഒരു എലൈറ്റർ ഉള്ളതുകൊണ്ട് എനിക്കിനി ഗ്ലൈഡ് ചെയ്ത് അതാ ഇങ്ങനെ വരാൻ പറ്റും. ഇതാ കണ്ട, ഇതിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ കയറാൻ പറ്റും. എന്നിട്ട് അങ്ങോട്ട് നടന്നു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിക്കോളും. ഓക്കെ, അങ്ങനെ വിജയം. <laughs> 2 ഷൾക്കർ ബോക്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ മൂന്നെണ്ണം ഉണ്ടാക്കുന്ന ഷെല്ല് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. 3 പെട്ടി തന്നെ ധാരാളം. എൻ്റെ ജാവ എഡിഷനകത്തുള്ള let's play series പോലെയല്ല ഈ ഒരു സീരീസ്. ജാവ എഡിഷനകത്താണെങ്കിൽ എനിക്ക് ഒരുപാട് ഐലൻഡ് ഉണ്ട് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഒരൊറ്റ ഐലൻഡ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് 3 പെട്ടി തന്നെ ധാരാളം, പ്ലെന്റി ഓഫ് സ്റ്റോറേജ്. പിന്നെ എൻ്റെ പിക്കാസിനകത്തോട്ട് ആ ഒരു സിൽട്ടച്ചോടെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു എൻട്രൻസ് ചെസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെയും ഒരുപാട് സ്റ്റോറേജ് കിട്ടിക്കോളും. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു 3 ഷൾക്കർ ബോക്സ് ഉണ്ടാക്കിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് അടുത്ത എപ്പിസോഡ് മുതൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പ്രോജക്റ്റ് എല്ലാം ഓരോന്നോരോന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ തുടങ്ങാം. ആ ഒരു ട്രീ ഹൗസ് എല്ലാം ഉണ്ടാക്കാനുണ്ട്. ഈ ഒരു ഇലക്ട്രോണോ കിട്ടിയതുകൊണ്ട് അതെല്ലാം ഇനി നല്ല സ്മൂത്ത് ആയിരിക്കും. ആ പിന്നെ എൻ്റെ ഈ ഒരു ഐലൻഡും കൂടി എനിക്കൊന്ന് പറന്ന് കാണണം. അത് ചെയ്തിട്ടേ ഞാനിനി അവിടെ എന്തും ചെയ്യുന്നുള്ളൂ. ഓ നൈസ് ഏട്ടാ ഇത്. ദാ ഇങ്ങോട്ട് വന്നിട്ടൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ദാ ഇരിക്കുന്നു എൻ്റെ ഐലൻഡ്.
ഓക്കെ, ഞാൻ എന്തായാലും ഈ ഒരു റോക്കറ്റ് വെറുതെ കളയുന്നില്ല. ഇപ്പം എനിക്ക് ഈ ഒരു റോക്കറ്റ് അൺലിമിറ്റഡ് ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ വഴിയൊന്നുമില്ല. അതിനും കൂടി എന്തെങ്കിലും ഒരു ഫാർം സെറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇതിനകത്ത് പറന്നെല്ലാം നടക്കാം. അപ്പം ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് മൂന്ന് പെട്ടി ഇതിനകത്ത് നിന്നെടുത്ത് ആ മൂന്നെണ്ണത്തിനെയും ഞാൻ ഈ ഒരു ഷൾക്കർ ബോക്സ് ആക്കാൻ പോകുന്നു. എന്റെ പേര് Sudhy. അത് മൂന്നെണ്ണവും ഞാൻ എന്താ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി എനിക്ക് ഒരുപാട് സ്റ്റോറേജ് കിട്ടിക്കോളും. എന്നെ സമ്മതിക്കണം. ഇതിനകത്ത് ചെയ്യേണ്ട ബിൽഡെല്ലാം കുറച്ചും കൂടെ സ്പീഡിൽ എനിക്കിനി കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. അത് നമുക്കിനി അടുത്ത എപ്പിസോഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളിനി പോയിട്ട് വാ. Tata, bye bye.
Oh dear. Another dogged contender. Welcome, unkindled one, purloiner of cinders. Mind you, the mantle of Lord interests me none. The fire-linking curse, the legacy of lords, let it all fade into nothing. You've done quite enough. Now have your rest. Oh, dear brother, I'm on my way. My brother, unyielding sword of Lothric's prince, rise if you would, for that is our curse.
Oh, dear brother.
Mark my words, Ashen One. You remain the accursed.